പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം അതീവ പ്രാധാന്യമുള്ളതാണ്. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സമൂഹത്തിനും ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും പൂർണ്ണമായും ഈ വീഡിയോ ശ്രദ്ധിക്കുക. അത് മറ്റുള്ളവർക്കും നമ്മുടെ അഭ്യുതകാംക്ഷികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, നേറുന്ന പ്രശ്നമാണ് ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ. ആദ്യമായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. പലർക്കും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ പേര് Dr B Jayaprakash. ഒരു HSE കൺസൾട്ടൻ്റാണ്, health safety environment engineering consultant, ഒരു ഹോളിസ്റ്റിക് മാസ്റ്ററാണ്, ഒപ്പം തന്നെ ഒരു സ്പിരിച്വൽ സയൻറ്റിസ്റ്റാണ്, ഹീലറാണ്. അങ്ങനെ നിരവധിയായ മേഖലകളിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളിൽ കഴിഞ്ഞ 10-35 വർഷക്കാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്വന്തമായിട്ട് എനിക്ക് കൊച്ചി ആസ്ഥാനമാക്കിയുള്ള ഒരു സംവിധാനമുണ്ട്, ഒരു സ്ഥാപനമുണ്ട്. Safety tech and mind tech management എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ്. കൂടാതെ global spiritual science research community എന്ന് പറയുന്ന ആഗോള അംഗത്വം ഉള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റുമുണ്ട്. ഇതെല്ലാം തന്നെ മാനവ വിഭവശേഷിയെ അപ്ലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നൽകി വരുന്നത്. കൂടാതെ നമ്മുടെ നാട്ടിലുള്ള നിരവധിയായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ, ഗവൺമെൻറ് ആൻഡ് അതോറിറ്റീസുകളിലൊക്കെ മെൻ്റൽ ഹെൽത്ത് ആൻഡ് സ്ട്രെസ് മാനേജ്മെൻറ്റുമായിട്ടുള്ള ട്രെയിനിങ് സെക്ഷൻസും ഗൈഡ് ലൈൻസും ഒക്കെ ചെയ്ത് അസോസിയേറ്റ് ചെയ്യുന്നു. ഉദാഹരണം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പ്രിസൺസ്, ജയിലുകൾ, അവിടെയുള്ള അന്തേവാസികൾക്ക് വേണ്ടിയിട്ടുള്ള മാനസിക അപ്ലിഫ്റ്റ്മെൻറ്റ് പ്രോഗ്രാം, കൂടാതെ നമ്മുടെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ CBI പോലുള്ള ഏജൻസികൾക്ക് ഒരു അസോസിയേറ്റ് കൺസൾട്ടൻ്റാണ്. ഇതെല്ലാം മാനസിക രംഗവുമായി ബന്ധപ്പെട്ട സ്ട്രെസ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തു പോരുന്നത്. ആമുഖമായി ഞാനിന്ന് പറഞ്ഞുകൊള്ളട്ടെ, എന്താണ് ഈ ഒരു വിഷയം എടുക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മുടെയൊക്കെ സെൻറ്ററുകളിലേക്ക് നിരവധി ആൾക്കാർ, ഏകദേശം ഒരു അഡോളസൻ പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ മുകളിലേക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പിടിവിട്ട് പോവുകയാണ്. എന്നാൽ നമ്മുടെ വരും തലമുറ വളരെ പ്രഗത്ഭരാണ്, കഴിവുള്ളവരാണ്. പക്ഷെ ഇവരുടെ ഒന്നും കഴിവ് കാണാതെ സ്വന്തം ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും നാശം വിതയ്ക്കത്തക്ക രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ദാരുണമായ ഒരു കാഴ്ച പലപ്പോഴും നമ്മുടെയൊക്കെ അടുത്തെത്തുന്നവർ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ വരെ എത്തുമ്പോഴാണ് കൊണ്ടുവരുന്നത്. കുട്ടികളുടെ കേസാണ് ഞാൻ പറയുന്നത്. ഇത് ശ്രദ്ധിക്കുന്ന മാതാപിതാക്കളും അല്ലെങ്കിൽ യുവതലമുറയും അറിയണം പൂർണ്ണമായി എന്താണ് നമുക്ക് സംഭവിക്കുന്നത്. ഇതിന് പരിവർത്തനം ആവശ്യമില്ലേ? തീർച്ചയായിട്ടും. നമ്മുടെ മക്കളുടെ ഭാവി എന്താകും എന്ന് ഉത്കണ്ഠയുണ്ടോ? അതാണ് നമ്മുടെ വിഷയം. നമ്മുടെ വരും തലമുറയുടെ ഭാവി എന്താകും എന്ന് ഉത്കണ്ഠയുണ്ടോ? അങ്ങനെ ഉത്കണ്ഠപ്പെടുന്ന പേരൻസോ അല്ലെങ്കിൽ അഭ്യുതകാംക്ഷികളായിട്ടുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. ഞാനിനിയും ഒരു 10-12 മെയിൻ പോയിന്റുകൾ പറയാം. ഇതിലേതെങ്കിലുമൊക്കെ പെട്ട് ഉഴലുന്നവരാണോ നമുക്കറിയുന്ന വരും തലമുറ? ഒരു 19 വയസ്സ് തൊട്ട് 30 വയസ്സിനിടയിലാണല്ലോ ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിക്ക് സർഗാത്മകമായിട്ട് പലതും ചെയ്യാനും അവരുടെ ഊർജത്തെ, എനർജിയെ ഉപയോഗിക്കാനും ഒക്കെ സാധിക്കുക. അതാണ് ദീർഘനാളത്തേക്ക് അവരുടെ ഭാവിയെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രായത്തിൽ, ഈ സമയത്ത് ലോകമറിയാതെ, സമൂഹമറിയാതെ, സോഷ്യൽ ആങ്സൈറ്റിയിലൊക്കെ പെട്ട്, പല വിധത്തിലുള്ള അഡിക്ഷനിലൊക്കെ പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ പറയുന്ന ഈ ഒരു 12 കാര്യങ്ങൾ നമ്മളുടെ കുട്ടികൾ വരും തലമുറകളുണ്ടെങ്കിൽ അതീവ ഗൗരവമായി എടുക്കുക. അതിൽ നമ്പർ 1, പഠനം പകുതിയാക്കി നിൽക്കുകയാണ്. ആദ്യം വലിയ ആഗ്രഹത്തോടെ എടുത്തതാണ് പലതും, പക്ഷേ പൂർത്തിയാക്കാൻ പറ്റില്ല. അരിയറുകളായിട്ട് ഒരുപാട് പേപ്പറുകൾ കിട്ടാറുണ്ട്. ഇനി എന്നെ കൊണ്ടിത് പറ്റില്ല എന്ന് പറഞ്ഞ് വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ കൂട്ടുകെട്ടുകൾ നടക്കുന്നു. ഇനി പുറത്തെങ്ങും ഇപ്പോൾ പോകാറില്ല, ഇൻട്രാവേർട്ടുകളായിട്ട് അകത്തിരിക്കുന്നു. ഏത് പഠനമായിക്കോട്ടെ, 10ാം ക്ലാസ് തൊട്ട് മുകളിലോട്ടുള്ള ഏത് തരത്തിലും, ഇപ്പം ഗ്രാജുവേഷൻ പകുതി പൂർണ്ണമാക്കാതെ BTech, MBA ഇങ്ങനെ പല പലതിലും ഡ്രോപ്പ് ഔട്ടായി നിൽക്കുന്നവരാണോ നമ്മളുടെ വരും തലമുറ? 2, പഠനമൊക്കെ കഴിഞ്ഞു, ഓക്കെ, പൂർണ്ണമായിട്ടും ഇതെല്ലാം കഴിഞ്ഞു, ഇനി എന്ത് പഠിക്കണമെന്നറിയില്ല. വേറെ കുറച്ചുകൂടെയൊക്കെ പഠിച്ചാലേ ഞാൻ പരിപക്വം ആവുള്ളൂ എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ അടുത്തത് എന്ത് തിരഞ്ഞെടുക്കണമെന്നറിയില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു വിഭാഗം. അപ്പൊ ഇതൊക്കെ വരുമ്പോൾ നിരാശ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവർ മറ്റു പലതിലേക്ക് തിരിയുന്നു. മൊബൈലിലേക്ക് ഉള്ള അഡിക്ഷൻസ് വരുന്നു, അവർക്ക് ഇഷ്ടമുള്ള പല ഇതിലേക്ക് തിരിയുന്നു. അപ്പം തൻ്റെ കഴിവുകൾ കാണാതെ ബ്ലറായിട്ട് അങ്ങ് പോവുകയാണ്. ഇനി മൂന്നാമത്തെ കേസ്, ഇവർക്ക് പല പല പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ടാകും. അടുത്ത കോച്ചിങ്ങിന് വേണ്ടിയിട്ട്, ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ നടത്തുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു ട്രെൻഡാണ് IAS വേണം, IPS വേണം. കുട്ടികൾക്ക് ആഗ്രഹമാണ്. ആഗ്രഹങ്ങളൊന്നും മോശമല്ല, നല്ലത് തന്നെയാണ്. ഒരു ഹയർ സ്റ്റഡീസിന് പോകാൻ ഉദ്ദേശിക്കുന്നു, ഓസ്ട്രേലിയക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു. ഇങ്ങനെ പല അടുത്തത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവർ വെറുതെ നിൽക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇത് കൂടുതൽ കൂടുതൽ അപകടത്തിലേക്ക് പോകും. അങ്ങനെയുള്ളൊരു കാറ്റഗറി നിങ്ങളുടെ വീട്ടിലുണ്ടോ, നമ്മളറിയുന്നവരിലുണ്ടോ? മറ്റൊന്ന്, ജോലിക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, പഠനമെല്ലാം കഴിഞ്ഞു, പക്ഷെ പറ്റുന്നില്ല. പല പല തടസ്സങ്ങൾ ഇവർ അഭിമുഖീകരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ നിരാശരാകുന്നു. അവരിപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെയാണ് പറയുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കാനുള്ള കാരണം ഇതാണ്. ഇത് ദേഷ്യം കൂടാൻ തുടങ്ങും. ഇങ്ങനെ ദേഷ്യം, ഇതൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വരുമ്പോൾ ഏറ്റവും അടുപ്പമുള്ളവരോടായിരിക്കും ദേഷ്യം വരുന്നത്. പലപ്പോഴും വീട്ടിലുള്ളവരൊക്കെ ഭയത്തോടു കൂടിയാണ് കഴിയുന്നത്. ഇവർ പൊട്ടിത്തെറിക്കുകയാണ്. പിന്നെ ഒരിടത്തും സ്ഥിരമായി തുടരാൻ പറ്റുന്നില്ല. ചിലർ ഏതെങ്കിലും സ്ഥാപനത്തിലൊക്കെ ജോലിക്ക് പോകും, അവിടെ പറ്റുന്നില്ല, അവരുടെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് തിരിച്ചു പോരും, പിന്നെ അടുത്തതിലേക്ക് പോകും, പിന്നെ അടുത്തതിലേക്ക് പോകും. എന്നിട്ട് പറയും, എനിക്ക് എങ്ങും നിൽക്കാൻ പറ്റുന്നില്ല, എന്നോട് എല്ലാവരും ശത്രുതയോടാണ് പെരുമാറുന്നത് എന്ന് പറഞ്ഞ് കുറ്റങ്ങളും കുറവും അവസാനം വീട്ടിൽ വന്ന് കുത്തിയിരിക്കുന്ന അവസ്ഥ. പിന്നെ ചിലർക്ക് പഠിച്ച വിഷയത്തിൽ തൊഴിൽ ലഭിക്കുന്നില്ല.
ഞാൻ ഇന്നതല്ലേ പഠിച്ചത്, എനിക്ക് അത് തന്നെ കിട്ടണം എന്ന് പറഞ്ഞ് നിരാശാകുലരായിട്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നു പലരും. ഇനി മറ്റൊന്ന്, തൻ്റെ കഴിവുകളെ, ഒരുപാട് കഴിവുകളുണ്ട് ഇങ്ങനെയുള്ള കുട്ടികൾക്ക്, ഈ യുവതലമുറയ്ക്ക്, പക്ഷെ അത് തിരിച്ചറിയാതെ പോകുന്നു. ചാരത്തിനൊക്കെ അടിയിലെ കനൽ പോലെ ചാരം മൂടിക്കിടക്കുകയാണ്, ആ ജ്വലിപ്പിച്ചെടുക്കാൻ അറിയുന്നില്ല. അങ്ങനെ ഒരു അവസരത്തിൽ ഇവർ ചിറക് തളർന്നിരിക്കുന്ന ഒരവസ്ഥയുണ്ടോ നിങ്ങളുടെ കുട്ടികൾ? അടുത്ത എട്ടാമത്തത്, പല പല ശീലങ്ങൾ ഇവരെ കീഴടക്കി കളഞ്ഞു. പണ്ട് വളരെ ഊർജ്ജസ്വലരായിരുന്നു. പല പേരൻസ് പറയാറുണ്ട്, പണ്ട് അവൻ ഇങ്ങനൊന്നും ആയിരുന്നില്ല സാറേ, അല്ല അവൾ ഇങ്ങനൊന്നും ആയിരുന്നില്ല, 10ാം ക്ലാസ് വരെയൊക്കെ ഭയങ്കര ഊർജ്ജസ്വലമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് സ്ഥിരം റിപ്പീറ്റ് ചെയ്ത് ഉള്ള മോഷനിലെ ഒരു പുതിയൊരു ശീലമായി മാറി. ഒപ്പം തന്നെ പല അഡിക്ഷനിലേക്കും ചില കൂട്ടുകെട്ടുകളിലേക്കും. ഇപ്പം നമ്മൾ പറയുന്ന ഒന്നുമല്ല അവർ കേൾക്കുന്നത്, അവർക്ക് പ്രധാനപ്പെട്ട മറ്റു പലതും പറയുന്നതാണ്. നമ്മൾ കണ്ണു കീറിയ കണ്ടുകൂടാ, ശത്രുക്കളെ പോലെ പെരുമാറുന്നു. ഇതാണ് ചിലരുടെ പ്രശ്നം. ചിലർക്കോ സാമൂഹ്യ ബന്ധമൊന്നുമില്ല, ആരുമായിട്ട് ഒരു കണക്ഷനുമില്ല. സ്വന്തം ബന്ധുമിത്രാദികൾ പോലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മുഖത്ത് നോക്കി സംസാരിക്കില്ല. അപ്പം തന്നെ അവർ മാറിക്കളയും, എസ്കേപ്പ് ആയി കളയും. മുകളിലത്തെ നിലയെ കൊണ്ട് അവിടെ കയറി കതവടച്ചിരുന്ന് കളയും. ഇങ്ങനത്തെ വ്യക്തി അവിടെ ഉണ്ടോയെന്ന് കൂടെ അറിയുന്നില്ല. പുറത്തേക്ക് പോയി കാര്യം സാധിക്കാൻ അറിയില്ല. സൂര്യപ്രകാശം കാണാതെ വൈറ്റമിൻ ഡിയുടെയൊക്കെ ഡെഫിഷ്യൻസിയിൽ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. ഭക്ഷണം പോലും നേരെ ഒന്നും കഴിക്കുന്നില്ല. എന്തെങ്കിലും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴും മൊബൈലിലോട്ട് നോക്കി എന്തെങ്കിലും വാരി കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ. സാമൂഹ്യ ബന്ധമില്ലാത്ത ഇൻട്രാവേർട്ട് പേഴ്സണാലിറ്റി ആയിട്ട് മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ ചിലർക്ക് ആഗ്രഹങ്ങൾ വലിയ ആഗ്രഹങ്ങളാണ്, പക്ഷെ ചെറിയ ചെറിയ ഇന്നത്തെ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വലിയ വലിയ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് അത് കിട്ടാത്ത നിരാശയിൽ കഴിയുന്നു. WHOയുടെ കണക്ക് പ്രകാരം 2030 ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് സൂയിസൈഡിലൂടെ ആയിരിക്കും എന്നുള്ളതാണ്. ആഫ്റ്റർ കോവിഡിന് ശേഷം 30% പിരിമുറുക്കങ്ങൾ എല്ലാ രംഗത്തും കൂടി. ഹെൽത്ത് രംഗത്ത്, മെന്റലി ഫിസിക്കലി ഹെൽത്ത് രംഗത്തെല്ലാം തന്നെ കണ്ടമാനം ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു. അപ്പം 2030 ആകാൻ ഇനി അധിക വർഷങ്ങളൊന്നുമില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ യുവതലമുറകളാണ് സംഭവിക്കുക. അവർക്ക് അവിടെയാണ് ഈ പ്രശ്നങ്ങൾ പിടികൂടുന്നത്. അപ്പം ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി കാണേണ്ടിയിരിക്കുന്നു. ഇനി അടുത്ത എന്താണ്? സ്വയം ന്യായീകരണം, പിടിവാശി. അതാണ് എന്നെ അന്ന് ആ കോഴ്സിന് പറഞ്ഞതിന് വിട്ടിരുന്ന ഞാൻ ചെയ്യില്ലായിരുന്നു. അല്ലെങ്കിൽ ചെന്ന് പോയതിന് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകളെ അവർ ന്യായീകരിച്ചുകൊണ്ട് പിടിവാശിയിട്ടിരിക്കുന്നു. സ്വയം അങ്ങ് ന്യായീകരിക്കും, സാഹചര്യങ്ങളെ പഴിയാരും. ഞാൻ ഈ വീട്ടിൽ ജനിച്ചതാണ്, നിങ്ങൾ അന്ന് എനിക്ക് ചെയ്തു തന്നില്ല, അതാണ് ഇതാണ്, സ്നേഹം തന്നില്ല, ഇങ്ങനെ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടിൽ പഴിയാരിയിരിക്കുക എന്ന അവസ്ഥ. ഇനി അടുത്ത ലാസ്റ്റ്, ജീവിതത്തിൽ യാതൊരു പ്രതീക്ഷയില്ല. കുറച്ച് കഴിയുമ്പോഴേ ഒരു ലക്ഷ്യബോധമില്ല, കാണാൻ സാധിക്കുന്നില്ല മുൻപോട്ട് എന്താണ്. ആദ്യമൊക്കെ ഒരു പ്ലഷർ കിട്ടുന്ന കാരണം മൊബൈലും അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ. പിന്നെ പ്ലഷർ കൂടി കൂടി വരുമ്പോൾ അത് വിരക്തിയായിട്ട് വരും. പിന്നീട് ഇനി എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്നുള്ള ഒരു നെഗറ്റീവ് ഫിലോസഫി വർക്കൗട്ട് ആവും. അങ്ങനെയാണ് ഒരു ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങുന്നത്. ഇങ്ങനെ അതിദാരുണമായ ഒരു പ്രശ്നത്തിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ 10-35 വർഷക്കാലമായിട്ട് സൈക്കോളജിയിലും അല്ലെങ്കിൽ സേഫ്റ്റി എഞ്ചിനീയറിംഗിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ ലൈഫിൻ്റെ സേഫ്റ്റി അത് ഏറ്റവും പ്രധാനമാണ്. അത് മുന്നോട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഓർക്കുക, ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ഇപ്പം ഇങ്ങനെ ആയത് എന്ത് എന്ന് നമ്മൾ പരിശോധിക്കണം. അതിന് പ്രധാനമായിട്ടും 3 കാരണങ്ങളാണുള്ളത്. അത് പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഉണ്ടാകുന്നതല്ലല്ലോ ഒരു സ്വഭാവങ്ങളും, ഗ്രാജുവലായിട്ട് കാലങ്ങളുടെ പഴക്കമുണ്ടാകും. അതിലൊന്ന്, മാതൃഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ മാതാവിൻ്റെ വികാര വിചാരങ്ങൾ അതെന്തായിരുന്നോ, അതെന്തിനെപ്പറ്റി ഏതിനെപ്പറ്റി എന്നുള്ളത് അറിയില്ല. അത് ആ കാലഘട്ടത്തിൽ അനുഭവിച്ചതായിരിക്കാം, അത് പുറമേ നിന്ന് കിട്ടിയ പല എഫക്റ്റുകളായിരിക്കും. ഈ അമ്മയുടെ വ്യാകുല ചിന്തകളും ഇമേജസും ഇമോഷൻസും ഉള്ളിൽ വളരുന്ന കുഞ്ഞിൻ്റെ Subconscious mind ഇനെ സ്വാധീനിക്കും. ഇത് ഇവൻ്റെ ക്യാരക്ടറായിട്ട് ഭാവിയിൽ എപ്പോൾ വേണമെങ്കിലും ഉടലെടുക്കാം. അത് നമ്പർ 1, ഒരാളുടെ പ്രസന്റ് ക്യാരക്ടർ ഇങ്ങനെ ആകാനുള്ള കാരണമാണ്. നമ്പർ 2, ഇനി ഗർഭാവസ്ഥയിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അമ്മ വളരെ മാനസികമായ ഉല്ലാസത്തിലും സന്തോഷത്തിലും ആരോഗ്യത്തിലാണ് പോയത്. പക്ഷെ ആഫ്റ്റർ ബർത്ത്, പുറത്തു വന്ന ശേഷം ഒരു 10 വയസ്സ് വരെയുള്ള കാലഘട്ടം ഈ കുട്ടികൾ വളരുന്നത് കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതും അവരിലേക്ക് വരുന്ന പല സന്ദേശങ്ങളും അവരുടെ Subconscious mind കയറി പിടിക്കുന്നു. സ്പോഞ്ചൊക്കെ വെള്ളം വലിക്കുന്ന പോലെയാണ്. നല്ല വെള്ളവും ചീത്ത വെള്ളവും സ്പോഞ്ചിനറിയില്ല, ഒപ്പിയെടുക്കും. അപ്പൊ പേരൻസ് തമ്മിലുള്ള ശണ്ടയാകാം, വ്യത്യസ്തമായ, അല്ലെങ്കിൽ പേരൻസിന് നല്ലവരായിരിക്കാം, അവരുടെ മറ്റു ബന്ധുമിത്രാദികളോ സാഹചര്യങ്ങളോ അവർ കാണുന്നതും കേൾക്കുന്നതും എന്താണോ അത് ഈ കുട്ടിയുടെ ക്യാരക്ടറിനെ ഭാവിയിൽ ബാധിക്കാം. ചൈൽഡ്ഹുഡ് ട്രോമാസ്, പല ട്രിഗർ ഫാക്ടർ, ഇതെല്ലാം ഫ്യൂച്ചറിൽ പുതിയൊരു ക്യാരക്ടറായിട്ട് ഡെവലപ്പ് ചെയ്ത് വരാം, നല്ലതും ചീത്തയും. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഘട്ടം. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അവിടെയെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പ്രസന്റ് ലൈഫിൽ ബുദ്ധി ഉറച്ച ശേഷം ഇവരുടെ അസോസിയേഷൻ ഏത് ടൈപ്പിലാണോ, ചിന്ത കൊണ്ടും അവരുടെ ബുദ്ധി കൊണ്ടും അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്യുന്ന മറ്റ് സാഹചര്യങ്ങളും വ്യക്തികളും ഒരേപോലെ ഒരേ ടൈപ്പിൽ കുറേ നാൾ പെരുമാറുമ്പോൾ ഇതും ഒരു സ്വഭാവമായിട്ട് മാറും. ഇങ്ങനെ 3 ഏരിയകളിലൂടെയാണ് ഒരാളുടെ വ്യക്തിത്വം ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ ഓർക്കുക, ഞാനിത് പറയുമ്പം ഈ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്നവർ പറയും, അപ്പൊ എൻ്റെ കുഴപ്പം കൊണ്ടല്ല, വന്നപ്പോഴേ ഉണ്ടെന്നതാണ്, അപ്പൊ അതിൻ്റെ കുഴപ്പമല്ലല്ലോ, ഉടനെ അവർ ന്യായീകരണം കണ്ടെത്തും. ഞാൻ പറഞ്ഞത് ആ 2 ഏരിയയിലും ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളോ സമൂഹത്തിന് ഇതറിയില്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഇത് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഇനി മാറ്റം വരുത്താൻ ഒരു അവസരമുണ്ട്, ഒരു ചാൻസ് ഉണ്ട്. ഇനി മുതൽ ഉള്ള നിങ്ങളുടെ ചിന്തകൾ, ഇനി മുതലുള്ള കാഴ്ചകൾ, അതിൻ്റെ എണ്ണം അതിശക്തമായ രീതിയിൽ പോസിറ്റീവായിട്ട് കൂട്ടിയാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളുടെ എഫക്റ്റിനെ മറികടക്കാം. അതിനെയാണ് വിധി എന്ന് പറയുന്നത്. വിധിയെ പോലും മറികടക്കാം. അല്ലാതെ വിധി വിധി എന്ന് പഴിചാരി ഇരിക്കുകയല്ല. അതിനുള്ള സ്വാതന്ത്ര്യവും ബുദ്ധിയും വിവേകവും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ അസോസിയേഷൻ നല്ല റൈറ്റ് ഡയറക്ഷനിലൂടെയാണ് കൊടുക്കുന്നതെങ്കിൽ ഒരിക്കലും വിധി എന്ന് പറഞ്ഞ് പഴിചാരി ഇരിക്കാനുള്ളതല്ല. വിധിയെ പോലും നമുക്ക് തിരുത്തി കുറിക്കാം. അതിന് ആ വ്യക്തി വില്ലിങ് ആയിരിക്കണം എന്നുള്ളതാണ്. ആ വ്യക്തിയിൽ ഒരു വില്ലിങ്നെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ നമുക്ക് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. ഡിസ്കവർ എ ന്യൂ യു, നിങ്ങളുടെ ഒരു പുതിയ വ്യക്തിയെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും.
അതിന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും. അല്ലാതെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒതുങ്ങി കഴിയുന്ന കുട്ടികളാണ്. പല പേരൻസും കൊണ്ട് സാറേ അവൻ ഇങ്ങോട്ട് വരുന്നില്ല, കട്ടിലേ തന്നെ കിടക്കുന്ന ഒരാളാണേലും അയാൾക്ക് ക്ഷീണിച്ച് കിടക്കുന്ന ക്ഷീണിതനാണേലും നമുക്ക് എത്ര ആരോഗ്യം ഉണ്ടെങ്കിലും പിടിച്ചുയർത്താൻ ശ്രമിക്കുമ്പോൾ പൊങ്ങാനുള്ള ടെൻഡൻസിയെങ്കിലും കാണിച്ചാലേ അവരെ പൊക്കാൻ സാധ്യമാകും. ഏതായാലും നമ്മുടെ സെന്ററിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെ നല്ല വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി അവരുടെ ഉള്ളിലെ കഴിവുകൾ എന്ത് എന്ന് കൃത്യമായി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴുള്ള സ്വഭാവത്തെ എല്ലാം ഒന്ന് പരിവർത്തനം വരുത്തി പുതിയൊരു ലോകത്തിലേക്ക് അവരെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ കുട്ടികളെ സമൂഹത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിച്ചുകൊണ്ട് പലപ്പോഴും വളരെ വെർസായ ശേഷമാണ് നമ്മുടെയൊക്കെ അടുത്തേക്ക് ഇതൊക്കെയുള്ള സെന്ററുകളിലൊക്കെ എത്തപ്പെടാറുള്ളത്. കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയും. ഇനിയെങ്കിലും അല്പമെങ്കിലും നമുക്ക് നിയന്ത്രണത്തിലുണ്ടെങ്കിൽ ഇതേ പ്രായത്തിലുള്ള ഒരു 19 വയസ്സ് തൊട്ട് ഒരു 18 വയസ്സ് തൊട്ട് മുകളിലോട്ടുള്ള ഏത് വിദ്യാഭ്യാസത്തിലിരിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ഏത് ജോലിക്ക് ശ്രമിക്കുന്നവരായിക്കോട്ടെ, അവരുടെ കൃത്യമായ ഒരു ദിശാബോധം കാട്ടിക്കൊടുത്തുകൊണ്ട് നല്ലൊരു കരിയർ അവർക്ക് കാട്ടിക്കൊടുത്തുകൊണ്ട് വളരെ കുറച്ച് സമയം കൊണ്ട് ഇനിയും നമുക്ക് നേടാൻ സാധിക്കും. പലരും വേറെ ഇനി എത്ര നാളൊക്കെ ഇനിയും പഠിച്ച് മാറ്റാൻ സാധിക്കും. അതിൽ വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തും ഒരുപാട് തൊഴിൽ സാധ്യതകൾ കിട്ടുന്ന നമ്മൾ അറിയാത്ത ട്രേഡുകളുണ്ട്. അപ്പം അത്തരത്തിലൊരു മേഖലയാണ് health safety environment engineering, HSE എന്ന് പറയും. നല്ലൊരു മാനേജ്മെന്റ് ഫാക്കൽറ്റിയായി നമുക്ക് പല കമ്പനികളിലും, അതായത് എയർപോർട്ടുകൾ, ഷിപ്പ് യാർഡ്, കൺസ്ട്രക്ഷൻ കമ്പനികൾ, ഓയിൽ ഇൻഡസ്ട്രി, അങ്ങനെ സമൂഹത്തിൽ എല്ലാ സ്ഥലത്തും നല്ല സേവനം കൊടുക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള സേഫായിട്ടുള്ള ഒരു പ്രൊഫഷൻ കരിയർ നമുക്ക് ഇവർക്ക് കൊടുത്തുകൊണ്ട് അവർക്ക് ജീവിതത്തിൽ കൃത്യമായ ലക്ഷ്യബോധം കൊടുക്കാൻ സാധിക്കും. ഇതിന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻക്വയറി നടത്തുക. എന്നിട്ട് ഓരോ മാസവും നടക്കുന്ന പ്രോഗ്രാം, ഒരു മാസത്തെ ആണ് ഈ ഒരു റിഫ്രഷ്മെന്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വിദഗ്ധമായ രീതിയിലുള്ള ഒരു ലൈഫ് സ്കിൽ മാനേജ്മെന്റ് തന്നെയാണ്. ഒരു ഫുൾ ഡേ ആയിട്ടുള്ള ഒരു മാസത്തെ ഒരു കോച്ചിങ് ആണ്. ഇത് ദൂരെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഹോസ്റ്റൽ സൗകര്യം ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു ബാച്ചിനകത്ത് 25 പേരെ മാത്രമേ എടുക്കുകയുള്ളൂ. കാരണം ഓരോരുത്തരുടെ പേഴ്സണൽ അറ്റൻഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്, പേഴ്സണലായിട്ടുള്ള തെറാപ്പിയുള്ള ഹീലിംഗ് കൊടുക്കേണ്ടതായിട്ടുണ്ട്, പേഴ്സണൽ കൺസൾട്ടേഷൻ ചിലപ്പോൾ കൊടുക്കേണ്ടതായിട്ട് വരും. ചുരുക്കം പറഞ്ഞാൽ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പറഞ്ഞാൽ ഇപ്പം അല്പമെങ്കിലും അനുസരിക്കുമെങ്കിൽ സുരക്ഷിതമായിട്ട് എൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കൂ. ഞങ്ങളുടെ ടീം ഓഫ് ഫാക്കൽറ്റീസ് തന്നെയുണ്ട്, സൈക്കോളജിസ്റ്റുകളായിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള നിരവധി പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ വളരെ ഹൃദ്യമായ രീതിയിൽ തന്നെ അവരോട് കൃത്യമായി ഇടപെട്ടുകൊണ്ട് അവരുടെ ഭാവി എന്ത്, ആ ഗോൾ എന്തെന്ന് കാട്ടിക്കൊടുത്തുകൊണ്ട് അവരുടെ ഉള്ളിലൊരു പാഷനുണ്ട്, ആ പാഷനെ കാട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ, ആ ഹാപ്പിനെസ്സിലോട്ട് എത്തിക്കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് ഇവർ തിരിയില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ കേരളത്തിൽ കൊടുക്കുന്ന ഒരേ ഒരു അക്കാഡമിയാണ് നമ്മളിപ്പം പ്രതിനിധാനം ചെയ്യുന്ന ഈ safety tech and mind tech management, Ernakulam ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം. ഞാൻ തന്നെയാണ് മെയിനായിട്ട് ഇത് ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് രീതിയിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. ഇത് ഗ്യാരണ്ടി അഷ്വർ ചെയ്യുന്നുണ്ട്.
എന്താണ് ഗ്യാരണ്ടി എന്ന് ചോദിച്ചാൽ മണി ബാക്ക് ഗ്യാരണ്ടിയാണ്. വളരെ തുച്ഛമായിട്ടുള്ള ഫീസേ ഉള്ളൂ. പക്ഷേ ഇവിടെ എത്തപ്പെട്ട് കഴിഞ്ഞാൽ തിരികെ നിങ്ങളുടെ കുട്ടികളെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമായി തിരികെ തരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണ്, ഏറ്റവും കൂടുതൽ ആൺകുട്ടികളെ ആണ് നമ്മളിവിടെ ഡീൽ ചെയ്യുന്നത്. എന്നാൽ പെൺകുട്ടികളാണെന്ന് പറഞ്ഞാലും അവർക്കും അവരുടെ ഇപ്പം നേരത്തെ പറഞ്ഞ കോച്ചിങ്ങുകളും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ എങ്ങനെ Success ആകണം, ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ആഫ്റ്റർ ഓൾ നമ്മൾ എങ്ങനെ ഒരു ക്യാരക്ടർ ആകണം, ഇതെല്ലാം തന്നെ പെർഫെക്റ്റ് ആക്കി പുതിയൊരു ക്യാരക്ടറാക്കി മാറ്റി വിടുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ നിരവധി ആൾക്കാർ ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. എല്ലാ മാസവും പ്രതിമാസം നടക്കുന്ന പ്രോഗ്രാമുകൾക്ക് മുൻകൂട്ടിയാണ് പലപ്പോഴും രജിസ്റ്റർ ചെയ്യാറുള്ള ആൾക്കാർ. കാരണം 25 പേരെടുക്കുന്ന സ്ലോട്ടായതുകൊണ്ട് തന്നെ ഒരു മാസത്തെ കോച്ചിങ് കഴിഞ്ഞിട്ട് അടുത്ത ബാച്ച് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് നേരത്തെ അഡ്വാൻസ് ബുക്ക് ചെയ്ത് കയറി വരണം. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് ഇതിൽ കാണുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു വ്യക്തിയെ പൂർണ്ണമായ തോതിൽ നല്ലൊരു വ്യക്തിത്വമാക്കി നിങ്ങളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു അറിവുകൾ പോലും ശ്രദ്ധയിൽപ്പെടണമെങ്കിൽ പോലും നമുക്കൊരു ഭാഗ്യമാണ്. പലരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻഡിവിജ്വലായിട്ട് പല പല സ്ഥലങ്ങളിലും ഈ കുട്ടികളുടെ കേസ് ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, വെറും കുട്ടികളല്ല, ഇവർ ശരിക്കും പ്രായപൂർത്തിയായവരാണേലും സാധാരണ കുട്ടികളുടെ മെന്റൽ ഹെൽത്ത് പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് അവർ പലപ്പോഴും പല ശീലങ്ങളിലേക്ക് പോകുന്നത്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതൊക്കെ. അവരെ എന്താണെന്ന് കാട്ടിക്കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത് ഇങ്ങനെ വരുമ്പം പല ഉപാധികൾക്ക് വേണ്ടിയിട്ട് അവർ സ്വയം ഒരിക്കലും അവർ കുറ്റം ഏക്കില്ല. മറ്റു പലരിലേക്കും കുറ്റങ്ങൾ കണ്ടുകൊണ്ട് അവരെ മാനസികാവസ്ഥയിലായിപ്പോയി. ഇനി എന്ത് ചെയ്യണം? അവരുടെ ഉള്ളിലേക്ക് എന്നൊരു ഉള്ളിൽ നിന്ന് തന്നെ അവർക്ക് തന്നെ തോന്നണം ഇതെനിക്ക് ആവശ്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ വരുന്നതിൽ പലരും മുൻപ് ഇവിടെ കഴിഞ്ഞു പോയിട്ടുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ പറഞ്ഞറിഞ്ഞാണ് ഇവിടെ അഡ്മിഷനായിട്ട് എടുക്കാറുള്ളത്. എൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലായിരിക്കും ഈ ഒരു കോച്ചിങ് പോകുന്നത്. അതുകൊണ്ട് മനഃശാസ്ത്ര രംഗത്തെ നല്ല വിദഗ്ധരുടെ ഒരു സപ്പോർട്ടോടും കൂടി തന്നെയാണ് ഒരു വ്യക്തിയെ പുതിയൊരു ക്യാരക്ടറാക്കി മാറ്റി നിങ്ങളുടെ കയ്യിലേക്ക് തിരികെ ഏൽപ്പിക്കുക. പല രക്ഷിതാക്കളും ഇവിടെ വരും ചോദിക്കാറുണ്ട്, സാറേ എങ്ങനെങ്കിലും മാറ്റിയെടുക്കാൻ വല്ല പ്രോഗ്രാം ഉണ്ടോ? അതൊക്കെ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന, നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു റിക്വയർമെന്റ് ആവശ്യപ്രകാരമാണ് ഈ ഒരു പ്രൊജക്റ്റ് നമ്മളിപ്പോൾ നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതുള്ളത് കാരണം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സമയം ഈ ഒരു ഇൻഫർമേഷൻ തന്നത്. So all the very best. Thank you.